വിജയ് ചൗക്കിലേക്ക് പോകുന്നു. ഇന്ത്യ സഖ്യ എംപിമാരുടെ പാർലമെന്റ് മാർച്ച് അവിടെ തുടങ്ങിയിരിക്കുന്നു. നേരത്തെ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും വരേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുവരും എത്തിച്ചേർന്ന് അതിന്റെ മുൻനിരയിൽ തന്നെ സാന്നിധ്യം ഉറപ്പിക്കുന്നു. അങ്ങനെ വിജയ് ചൗക്കിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ പാർലമെന്റ് മാർച്ച് ആരംഭിക്കുന്നു. എവിടെ തടയും എന്നുള്ളതാണ് ചോദ്യം. എവിടെ തടഞ്ഞാലും അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ എംപിമാരുടെ നീക്കം. ആ പാർലമെന്റ് മാർച്ച് കഴിഞ്ഞ് പാർലമെന്റിന്റെ ഇരു സഭകളിലും നടപടിക്രമങ്ങൾ പുനരാരംഭിക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. ഇന്നിപ്പോൾ ഇരു സഭകളും പ്രക്ഷുബ്ധമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്നലെയൊക്കെ കണ്ടതിനേക്കാൾ കൂടുതൽ വലിയ ബഹളമയമാകും ഇരു സഭകളും എന്നത് ഉറപ്പാണ്. ആ നിലക്ക് ഇപ്പോൾ ഇതാ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ പാർലമെന്റ് മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. 200ഓളം വരുന്ന എംപിമാരുണ്ട്. അതിന് നേതൃത്വം നൽകാൻ മുൻനിരയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുണ്ട്, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുണ്ട്, പ്രിയങ്ക ഗാന്ധിയുണ്ട്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാവരുമുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ നേതാക്കളൊക്കെ അത് മറ്റു നേതാക്കളുമുണ്ട്. ആ നിലയ്ക്ക് 200ഓളം വരുന്ന എംപിമാരുടെ പാർലമെന്റ് മാർച്ച് ആരംഭിക്കുകയാണ്. സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾക്ക് രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നതിന്റെ ചിത്രം കൂടി കാണുകയാണ്. അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ പ്രക്ഷോഭം കടുപ്പിക്കാൻ ആഞ്ഞടിക്കാൻ ഒരുങ്ങുന്ന പ്രതിപക്ഷത്തെ തന്നെയാണ് നമ്മൾ കാണുന്നത്. I am Ambedkar, Amit Shah should resign എന്ന് എഴുതിയ പ്ലക്കാർഡുകളാണ് എംപിമാരെല്ലാം ഏന്തിയിരിക്കുന്നത്. ആ പ്ലക്കാർഡുകളും ഏന്തിക്കൊണ്ടുള്ള പാർലമെന്റ് മാർച്ച് ഇപ്പോൾ വിജയ് ചൗക്കിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു. PR Aravind ഉണ്ട്. അരവിന്ദ്, മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. എവിടെ തടയാനായിരിക്കും പോലീസിന്റെ നീക്കം?
ഈ വിളി എത്തിയപ്പോൾ അച്യുതമേനോൻ വിളിച്ചു. നൽകിയ കാര്യങ്ങളാണ്.
അരവിന്ദിന് അല്പസമയത്തിനകം ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. വിജയ് ചൗക്കിൽ നിന്ന് പാർലമെന്റ് മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ പാർലമെന്റ് മാർച്ചാണ്. നേരത്തെ ഇത് പാർലമെന്റ് കവാടത്തിൽ നടത്താൻ ഉദ്ദേശിച്ചത്, പക്ഷേ പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധത്തിന് അനുമതി നിഷേധിക്കുന്നു. അങ്ങനെയാണ് വിജയ് ചൗക്കിൽ നിന്ന് പാർലമെന്റ് വളപ്പിലേക്ക് മാർച്ച് നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തിയത്. പക്ഷേ വളപ്പ് വരെ പോകാനിടയില്ല. അതിന് മുന്നിൽ തടയും. എവിടെയാണോ തടയുന്നത് അവിടെ ഇരുന്ന് 200ഓളം വരുന്ന എംപിമാർ രാഹുൽ ഗാന്ധിയുടെയും ഒപ്പം മല്ലികാർജുൻ ഖാർഗെയുടെയും അടക്കം നേതൃത്വത്തിൽ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ തന്നെയാണ് സാധ്യത. 11 മണിയോടുകൂടി സഭയും ആരംഭിക്കേണ്ടതുണ്ട്.
അരവിന്ദ് കേൾക്കാമെങ്കിൽ, അരവിന്ദ്, മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. എവിടെ തടയാനായിരിക്കും നീക്കം?
Hello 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 hello.
കേൾക്കാമോ അരവിന്ദ്?
ഹലോ ഹലോ.
അരവിന്ദ്, മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. എവിടെയാണ് ഇപ്പോൾ പോലീസ് തമ്പടിച്ചിരിക്കുന്നത്? ബാരിക്കേഡുകൾ എവിടെയാണ്? എവിടെയാണ് തടയാൻ പോകുന്നത്?
സൈഫുദ്ദീൻ, ഇപ്പോൾ വിജയ് ചൗക്കിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പാർലമെന്റിലേക്ക് കടത്തിവിട്ടിരിക്കുകയാണ്. എംപിയെ ഓരോരുത്തർ അപ്പുറത്തേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമാണ് ഈ പാർലമെന്റ് മാർച്ചിന് നേതൃത്വം നൽകുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി വിജയ് ചൗക്കിലേക്ക് എത്തി. പാർലമെന്റിൽ എത്തുമ്പോൾ രാഹുൽ മാർച്ചിന്റെ ഭാഗമാകുമെന്ന് ചൗക്കിലും ഇപ്പോൾ എംപിമാർ ഉയർത്തിയിരിക്കുകയാണ്.
പാർലമെന്റ് വളപ്പിലേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ പാർലമെന്റ് മാർച്ചിനെ കടത്തിവിട്ടി.
പ്രധാനമായും എംപിമാർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ അംബേദ്കർക്കെതിരായ പരാമർശത്തിൽ ഒരു അമിത്ഷായുടെ
പറഞ്ഞോളൂ, തുടർന്നോളൂ അരവിന്ദ്. ടെലിഫോൺ ലൈനിൽ സാങ്കേതികമായ പരിമിതികളുണ്ടെന്ന് മനസ്സിലായി.
ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ എംപിമാർ പാർലമെന്റിനകത്തേക്ക് പോവുകയാണ്. ശക്തമായ പ്രതിഷേധമാണ് എംപിമാരുടെ ഭാഗത്ത്.
അരവിന്ദ് ഒന്ന് മാറ്റി കണക്ട് ചെയ്യാം വേഗത്തിൽ. എന്തായാലും ഇന്ത്യ സഖ്യത്തിന്റെ പാർലമെന്റ് മാർച്ച് അവിടെ തുടങ്ങിയിരിക്കുന്നു. പാർലമെന്റ് വളപ്പിലേക്ക് കടത്തിവിട്ടിരിക്കുന്നു. എവിടെയാ പാർലമെന്റിന്റെ വളപ്പിൽ തന്നെയും എവിടെ വരെ അവർക്ക് പോകാൻ കഴിയുമെന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ പാർലമെന്റിന്റെ വളപ്പിലേക്ക് കടന്നതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി അതിന്റെ മുൻനിരയിൽ ജോയിൻ ചെയ്തത് എന്നതുകൂടി കാണണം. നേരത്തെ മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ വിജയ് ചൗക്കിൽ നിന്ന് അതിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മാർച്ച് ആരംഭിച്ചത്. ഇപ്പോൾ വളപ്പിലേക്ക് കടത്തിവിട്ടിരിക്കുന്നു. അവിടെ എവിടെയായിരിക്കും ഇപ്പോൾ പോലീസ് അതിനെ തടയാൻ പോകുന്നത് എന്നുള്ളതും കൂടി കാണണം. എന്തായാലും തടയുന്നിടത്തിരുന്ന് വീണ്ടും കുത്തിയിരുന്നുള്ള പ്രതിഷേധവും ഉണ്ടാകും. പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധത്തിന് നേരത്തെ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയതാണ്. അതുകൊണ്ടും കൂടിയാണ് വിജയ് ചൗക്കിൽ നിന്ന് പാർലമെന്റ് വളപ്പ് വരെ എന്നുള്ള ലൈനിലേക്ക്, നിലപാടിലേക്ക് പ്രതിപക്ഷം എത്തിയത്. 200ഓളം വരുന്ന എംപിമാരുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും രാജ്യ തലസ്ഥാനം പാർലമെന്റ് സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഏറ്റുമുട്ടലുകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്നലെ പാർലമെന്റ് വളപ്പിലെ സംഘർഷമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സംഘർഷത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത ഒരു സാഹചര്യം കൂടി നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണവുമൊക്കെ വന്നതാണ്. കേസിനെ ഞങ്ങൾ ആ രീതിയിൽ തന്നെ കാണും. എത്ര കേസെടുത്താലും അമിത് ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ amit shah മാപ്പു പറയാതെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ള നിലപാടിൽ ഉറച്ച് പ്രക്ഷോഭം മുന്നോട്ട്, പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇന്ത്യ സഖ്യത്തെയാണ് നമ്മൾ കാണുന്നത്. അരവിന്ദ് തുടരുന്നുണ്ട്. അരവിന്ദ്, ഇപ്പോൾ എന്താണ് സ്ഥിതി? പാർലമെന്റ് വളപ്പിലേക്ക് മാർച്ച് കടന്നിരിക്കുന്നു എങ്കിൽ കൂടി എവിടെ വരെ പോകാൻ കഴിയും?
Saifuddin, parliament കവാടങ്ങളിൽ പ്രതിഷേധത്തിന് വിലക്കുണ്ട്. അതുകൊണ്ട് തന്നെ പാർലമെന്റിന് അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ മാർച്ച് അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പോലീസ് ആദ്യം തടയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത്തരമൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. വിജയ് ചൗക്കിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയുടെയും അതുപോലെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും നേതൃത്വത്തിലായിരുന്നു ഈ മാർച്ച് പാർലമെന്റിലേക്ക് പുരോഗമിച്ചത്. അപ്പെങ്കിലും പോലീസ് അവർക്ക് കൃത്യമായി വഴിയൊരുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ എംപിമാരെ പാർലമെന്റിന് അകത്തേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പാർലമെന്റ് ആരംഭിക്കുമ്പോഴും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരും. പ്രധാനമായും എംപിമാരടക്കം ഇവിടെ എത്തിയവർ ചൂണ്ടിക്കാണിക്കുന്നത് amit shah മാപ്പ് പറഞ്ഞ് രാജിവെക്കാതെ ഈ വിഷയത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ല. ശക്തമായ പ്രതിഷേധം ഇന്ന് പാർലമെന്റ് അവസാനിച്ചാലും നാളെയും രാജ്യത്തുടനീളം തങ്ങൾ ഉയർത്തുമെന്ന് തന്നെ ഇപ്പോൾ എംപിമാരടക്കം വ്യക്തമാക്കുന്നു. എന്തായാലും ശക്തമായ പ്രതിഷേധം, ഏകദേശം 200ഓളം എംപിമാരാണ് ഇന്ന് വിജയ് ചൗക്കിൽ amit shah യുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധിച്ചത്. പ്ലക്കാർഡുകളും അതുപോലെ തന്നെ പോസ്റ്ററുകളും ഏന്തിക്കൊണ്ടായിരുന്നു അവരുടെ പ്രതിഷേധം. amit shah ഈ വിഷയത്തിൽ മാപ്പ് പറയണം, അത് രാജ്യത്തെ ജനങ്ങളോട് തന്നെ മാപ്പ് പറയണം. ഇതുകൂടാതെ തന്നെ amit shah ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ച് കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകണമെന്നും ഇപ്പോൾ എംപിമാർ ആവശ്യപ്പെടുകയാണ്. എന്തായാലും നമുക്കറിയാം, രാഹുൽ ഗാന്ധി അടക്കം കഴിഞ്ഞ ദിവസം ഈ പാർലമെന്റ് വളപ്പിലുണ്ടായ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ കേസെടുത്തിരുന്നു. ഈ വിഷയത്തിൽ ഇത് BJPയുടെ പ്രതികാര നടപടിയാണ്. ഇതുകൂടാതെ തന്നെ amit shah യുടെ പ്രസ്താവനയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനാണ് ഇത്തരം നീക്കമെന്നും ഇപ്പോൾ ആരോപണം ശക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ കോൺഗ്രസ് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്, തങ്ങളുടെ വനിതാ എംപിമാരും ഇത് ഇന്നലെ നടന്ന സംഘർഷത്തിൽ തങ്ങൾക്ക് ശാരീരികമായ ആക്രമണം നേരിട്ടതായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. പക്ഷേ അതിൽ എന്തുകൊണ്ട് ഇതുവരെ പോലീസ് പരാതി എടുക്കുക അല്ലെങ്കിൽ കേസ് എടുക്കുവാൻ തയ്യാറായില്ല എന്നൊരു ചോദ്യം കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തുന്നത്.
ശരി അരവിന്ദ്, തുടരുക.
എന്തായാലും